അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അപ്പോൾ നമ്മൾ അഹ്സാബ് യുദ്ധത്തെ സംബന്ധിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശത്രുക്കൾ നിരന്തരം ആ കിടങ്ങ് മുറിച്ചു കടക്കാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ്. മുസ്ലിങ്ങൾ സദാ അതിനെ അത്തരം ശ്രമങ്ങളെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രതിരോധം എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരിക്കൽ രാവിലെ മുതൽ രാത്രി വരെ കഠിനമായിട്ടുള്ള ആ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നതിനാൽ മുസ്ലിങ്ങൾക്ക് അവരുടെ നമസ്കാരം പോലും മിസ്സാകുന്ന സന്ദർഭം ഉണ്ടാകുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ് സ്വഹീഹുൽ ബുഖാരിയിൽ, ഒരിക്കൽ ആ ദിവസം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നേരം ഇരുട്ടിയ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. ജാ ഉമർ ബഅദമാ ഗറബത്തി ശംസ് ഫജഅല യസുബ്ബു കുഫാറ ഖുറൈശ്. അദ്ദേഹം ഖുറൈശികളിലുള്ള ആ നിഷേധികളെ അങ്ങേയറ്റം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ള കാര്യം അന്വേഷിച്ചു. അദ്ദേഹം റസൂലുള്ളാഹിനോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ഇതുവരെ അസർ നമസ്കരിച്ചിട്ടില്ല, നേരം ഇരുട്ടിയിട്ടുണ്ട്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ സ്വല്ലൈതുഹ. റസൂലുള്ള പറഞ്ഞു, ഞാൻ നിസ്കരിച്ചിട്ടില്ല. അതിനുശേഷം അവർ മുഴുവൻ ഖുംന ഇലാ ബുഹ്താൻ, അവരൊരു താഴ്വരയിലേക്ക് മാറി നിന്ന് ആ അസ്തമയത്തിന് ശേഷം നേരം ഇരുട്ടിയ സമയത്ത് അവർ ആദ്യം അസർ നമസ്കരിച്ചു, അതിനുശേഷം മഗ്രിബും അവിടെ വെച്ച് നമസ്കരിച്ചു. ആ സമയത്താണ് റസൂലുള്ള കോപം നിമിത്തം പറയുന്നത്, മല അല്ലാഹു ഖുബൂറഹും വ ബുയൂതഹും നാറ കമാ ശഗലൂന അൻ സ്വലാത്തിൽ വുസ്ത്വ ഹത്താ ഗാബത്തി ശംസ്. ശത്രുക്കളുടെ വീട്ടിലും ഖബറിലെല്ലാം അള്ളാഹു തീ നിറക്കട്ടെ, കാരണം അവർ കാരണമാണ് സ്വലാത്തുൽ വുസ്ത വൈകിയത്. സ്വലാത്തുൽ വുസ്ത അത് പരിശുദ്ധ ഖുർആനിലും സൂറത്തുൽ ബഖറയുടെ 238-ാമത്തെ വചനത്തിൽ ഹാഫിദു അല സ്വലവാത്തി വസ്വലാത്തിൽ വുസ്ത, ആ സ്വലാത്തുൽ വുസ്ത അതായത് മധ്യ നമസ്കാരം എന്നുള്ളതാണ്. അത് അസർ നമസ്കാരമാണെന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അതിന് പ്രധാനപ്പെട്ട തെളിവാണ് ഈ ഒരു ഹദീസ്. അത് പ്രത്യേകമായിട്ട് അസർ നമസ്കാരത്തിന് ഊന്നൽ നൽകിയത് നിരവധി ഹദീസുകൾ കാണാൻ സാധിക്കും. പലതും അസറും ഫജ്റും റസൂലുള്ള ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് രണ്ടും നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഫജ്ർ ഉറക്ക മുഖേന, അതേപോലെ തന്നെ അസറും ചില ആളുകൾ ഉറക്ക മുഖേന, അതല്ലെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് നമസ്കരിക്കുക, അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ നമസ്കരിക്കാമെന്ന് കരുതും, അത് നടക്കില്ല. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മറ്റുള്ള ചുറ്റുപാടിലായിട്ട് പലപ്പോഴും അത് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സ്വഹീഹുൽ ബുഖാരി തന്നെ കടന്നു വരുന്ന മറ്റൊരു ഹദീസിൽ റസൂലുള്ള പറയുന്നുണ്ട്, അസർ നമസ്കാരം നഷ്ടപ്പെടുത്തിയ ഒരാൾക്ക് അന്നമാ ഉത്തിറ അഹ്ലഹു വമാലഹു, അയാൾ ധനവും അയാളുടെ കുടുംബമെല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ്. അതിൻ്റെ പ്രാധാന്യം നോക്കുക. അതേപോലെ തന്നെ സ്വഹീഹ് മുസ്ലിമിൽ കടന്നു വരുന്ന മറ്റൊരു ഹദീസിൽ റസൂലുള്ള പറയുന്നുണ്ട്, മൻ സ്വല്ല ബർദൈൻ, ആ രണ്ട് നമസ്കാരങ്ങൾ അതായത് അസറും ഫജ്റും അത് നമസ്കരിച്ച ആളുകൾ ദഖ്റൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. അതിനർത്ഥം മറ്റുള്ള നമസ്കാരത്തിന് പ്രാധാന്യമില്ല എന്നുള്ളതല്ല.
അതായത് ഈ ഏറ്റവും പ്രയാസമുള്ളത് ഒരാൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം അയാൾക്കൊരു പീസ് ഓഫ് കേക്കാണ്, അയാൾക്ക് സിമ്പിളായിട്ട് നിർവഹിക്കാൻ കഴിയുമെന്നുള്ളത്. ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും രാത്രി നമസ്കാരത്തെ അള്ളാഹു പ്രത്യേകമായിട്ട് പല സ്ഥലത്തും ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. രാത്രി നമസ്കരിക്കുന്ന ഒരാളും പകല് ഫർളിൻ്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തില്ല, ഉറപ്പാണ്. ഫർള് വീഴ്ച വരുത്താത്ത ഒരാൾക്ക് മാത്രമേ അതിന് സാധിക്കൂ എന്നുള്ളത്. അപ്പോൾ എക്സ്ട്രീമായിട്ടുള്ളത് അള്ളാഹു പറയുക വഴി മൊത്തത്തിൽ കവർ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ചിന്തിച്ചു നോക്കുക, റസൂലുള്ളാഹി അത്രയേറെ കോപിക്കാനുണ്ടായ കാരണം ആ നമസ്കാരം അതിൻ്റെ ആ വക്ത് തെറ്റിയത് അല്ലെങ്കിൽ ഡിലേ ആയതാണ്. അതും അവരുടെ ന്യായം, അവർ അള്ളാഹിൻ്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്, തിരിയാൻ പോലും അവർക്ക് സമയമില്ല. അള്ളാഹു നമുക്കെല്ലാം പുറത്തു തരട്ടെ. പലപ്പോഴും നമ്മുടെ ന്യായങ്ങൾ എത്ര ദുർബലമാണ്. പല ആൾ വിനോദങ്ങളിലും മറ്റുമെല്ലാം മുഴുകിയിട്ടാണ് നമുക്ക് പലപ്പോഴും നമസ്കാരം മിസ്സാകാറുള്ളത്. അത് മറ്റൊരു സൈഡ് പോയിന്റ്. ആ ഒരു സമയത്ത് സ്വലാത്തുൽ ഖൗഫ്, യുദ്ധസമയത്തുള്ള നമസ്കാരം, അത് പിന്നീടാണ് നൽകിയതെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട തെളിവുകളിലൊന്ന് ഈ ഖന്ദഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു സംഭവമാണ്. അപ്പം അത്രയേറെ കണിശത അത് അതേ രൂപത്തിൽ തന്നെ റസൂലുള്ളാഹിൽ നിന്ന് അനുയായികൾ പകർത്തിയതായിട്ട് പിൻകാലഘട്ടത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു സംഭവം, പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് പേർഷ്യയുമായിട്ടുള്ളൊരു യുദ്ധം, മദീനത്ത് തുസ്തുർ, ആ തുസ്തുർ പട്ടണം കീഴടക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഘോരായിട്ട് സംഘട്ടനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധം ഫജ്റിൻ്റെ ആ സമയത്ത് അതിൻ്റെ അവസാന നിമിഷങ്ങളാണ്. അവസാനം തിളക്കമാർന്ന ആ വിജയം മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നത് ആ ഫജ്റിന് ശേഷം അല്ലെങ്കിൽ ഫജ്ർ കഴിഞ്ഞിട്ടാണ്. അപ്പം അത് കാരണം അന്നത്തെ ദിവസം ഫജ്ർ നമസ്കരിക്കാൻ ഒരല്പം വൈകുകയാണ്. പിന്നീട് മരണം വരെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എപ്പോൾ ഈ തുസ്തുർ പട്ടണത്തിൻ്റെ ആ ഒരു യുദ്ധത്തെ സംബന്ധിച്ച് കേൾക്കുന്ന സമയത്തെല്ലാം അദ്ദേഹം പൊട്ടിക്കരയും. ഒരിക്കൽ അദ്ദേഹത്തോട് കാര്യം അന്വേഷിച്ച സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അന്നത്തെ ദിവസം ഫജ്ർ സമയം തെറ്റിയാണ് ഞങ്ങൾ നമസ്കരിച്ചത്. ശേഷം അദ്ദേഹം പറയാണ്, ലോകം മുഴുവൻ എനിക്ക് ലഭിക്കുന്നതിനേക്കാൾ അതിനേക്കാൾ വലുത് ആ ഫജ്ർ ആ സമയത്ത് നമസ്കരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. അത്രയേറെ കണിശത അവർ പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യാത്രയിലും അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നമ്മുടെ ആ ലിസ്റ്റിൽ നിന്നും ആദ്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക നമസ്കാരമായിരിക്കും. അത് പിന്നെ നമസ്കരിക്കുക, ആ രൂപത്തിലാണ് ചിന്തിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ നേരെ വിപരീതമായിട്ട് ആദ്യം ആ നമസ്കാരം തന്നെയാണ് അവിടെ ഫിക്സ് ചെയ്യേണ്ടത്. നമസ്കാരം ശരിയായാലും ബാക്കി മുഴുവൻ ശരിയായി എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് വന്നിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു ആമീൻ. അപ്പം അതേപോലെ തന്നെ ഇവിടെ ഫിഖ്ഹ് കർമ്മശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്നൊരു പാഠം, ഇപ്പം നഷ്ടപ്പെട്ട നമസ്കാരങ്ങൾ നമസ്കരിച്ച് വീട്ടുക, ഖലാ, അതുമായിട്ട് ബന്ധപ്പെട്ട് അത് മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക, ഖലാഇനെ അത് മൂന്ന് കാരണങ്ങളാൽ ആ രൂപത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് വീട്ടാവുന്നതാണ്. ഒന്നാമത്തെ കാരണം, ഒരാൾ ഉറങ്ങിപ്പോവുക. അയാൾ ഉറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കൺട്രോളിലല്ല. അയാൾ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ തന്നെ ആ നഷ്ടപ്പെട്ട ആ നമസ്കാരം നമസ്കരിച്ച് വീട്ടേണ്ടതുണ്ട്. രണ്ടാമത്തെ ന്യായം, ഒരാൾ മറവി സംഭവിക്കുകയാണെങ്കിൽ അതും സംഭവിക്കാം. കാരണം അതും നമ്മുടെ റബ്ബന ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന, നമ്മുടെ കൺട്രോളിലല്ല. മറവി സംഭവിക്കുകയാണെങ്കിൽ ഓർമ്മ വന്ന ഉടനെ തന്നെ നഷ്ടപ്പെട്ട നമസ്കാരം നമസ്കരിച്ച് വീട്ടേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് ഇപ്പം ഈ ഒരു വിധത്തിൽ വലിയ എന്തെങ്കിലും ഒരു തിരക്കിൽ പെട്ടുപോയാൽ, ഒരു നിലക്കും നമസ്കരിക്കാൻ കഴിയാത്ത വിധം ഒരാൾ ഒരു തിരക്കിലകപ്പെട്ടു പോവുകയാണെങ്കിൽ അയാൾ അത് ആ തിരക്ക് കഴിഞ്ഞ ഉടനെ തന്നെ അയാളത് നമസ്കരിച്ച് വീട്ടേണ്ടതുണ്ട്. ഈ ഒരു മൂന്ന് ന്യായങ്ങൾ മാത്രമാണ്. അപ്പം അതും ആ ഒരു നമസ്കാരം വീട്ടേണ്ടത് ആ ഒരു ക്രമത്തിൽ ആ ഒരു തെർത്തീബിലായിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ റസൂലുള്ള അസർ നഷ്ടപ്പെട്ടു, ആദ്യം അസർ നമസ്കരിച്ചു, പിന്നീടാണ് മഗ്‌രിബ് നമസ്കരിക്കുന്നത്. അപ്പോൾ അവിടെ പല ആളുകളും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഇപ്പോൾ ഒരുപാട് കാലം നമസ്കാരം മിസ്സാക്കിയിട്ടുള്ള ആളുകൾ, 10-15 വർഷമെല്ലാം നമസ്കരിക്കാതെ പിന്നീട് എന്തെങ്കിലും ഒരു കാരണത്താൽ ആ മതത്തിലേക്കെല്ലാം അടുത്ത ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിന് തൗബയാണ്. അതായത് അവർ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് പിന്നീടുള്ള ജീവിതത്തിലുടനീളം നമസ്കാര കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുക, അതേപോലെ തന്നെ സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക. കാരണം റസൂലുള്ള പറയുന്നുണ്ട്, ഫർളിൽ എന്തെങ്കിലും ഒരു വീഴ്ച വന്നാൽ അവരെ പിന്നീട് പരിശോധിക്കുക സുന്നത്താണ്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക, പ്രത്യേകമായിട്ട് ആ നമസ്കാര സമയം, ആ നമസ്കാരത്തെ സംബന്ധിച്ച് അത് സമയബന്ധിതമായിട്ട് നൽകിയ കർമ്മമാണ്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത. അപ്പോൾ ഒരു ന്യായമില്ലാതെ ഒരാൾ അത് ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കില്ല എന്നുള്ളത്. അപ്പോൾ നമസ്കാരം സമയത്തിന് മുമ്പ് നിർവഹിച്ചാൽ അത് സ്വീകരിക്കില്ല എന്നുള്ളതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അപ്പോൾ ഒരാൾ ഫജ്ർ കഴിഞ്ഞ ഉടനെ തന്നെ ളുഹ്ർ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ നിസ്കാരം വാലിഡല്ല. അതേപോലെ തന്നെയാണ് ഒരാൾ ആ സമയം തെറ്റി ഒരാൾ നമസ്കരിക്കുന്ന സമയത്തും ഒരു ഒഴിവുമില്ലാതെ ഒരു ന്യായമില്ലാതെ ആ രൂപത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹിൻ്റെ അടുത്ത് സ്വീകാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ സമയബന്ധിതമായിട്ടുള്ള കർമ്മങ്ങൾ ആ സമയത്തിന് തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാറുണ്ട്, ഇപ്പോൾ ദുൽഹജ്ജ് 9-നാണ് അറഫ. ഇപ്പോൾ ഒരാൾ ദുൽഹജ്ജ് 8-ന് അയാൾ എയർപോർട്ടിലെത്തി എന്തെങ്കിലും ഒരു പ്രശ്നം കാരണം അവിടെ സ്റ്റക്കായി പിന്നീട് ദുൽഹജ്ജ് 12-നാണ് അയാൾ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് കരുതുക. അയാൾ നേരെ തന്നെ അറഫയിലേക്ക് പോയി, ദുൽഹജ്ജ് 12-ന് അറഫയിൽ പോയിട്ട് അയാൾ പറയാണ്, വൈകിയാലും അയാൾ സ്വന്തം പോയിട്ട് അവിടെ ഒറ്റയ്ക്ക് അവിടെ അറഫയിൽ പോയി ഹജ്ജ് നിർവഹിക്കുകയാണെങ്കിൽ അത് വാലിഡല്ല. കാരണം അള്ളാഹു പ്രിസ്ക്രൈബ് ചെയ്ത ആ സമയത്ത് തന്നെ ആ ഒരു കർമ്മം നിർവഹിച്ചാൽ മാത്രമേ അത് സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ലളിതമായിട്ടുള്ള ഉദാഹരണം പറയാറുണ്ട്, ഇപ്പോൾ ഒരു ഡോക്ടർ നിങ്ങൾക്ക് 3 നേരം ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഫലം ലഭിക്കണമെങ്കിൽ ആ കൃത്യസമയത്ത് രാവിലെയും ഉച്ചക്കും വൈകുന്നേരം തന്നെ കഴിക്കണം. ഇപ്പോൾ ഒരാൾ ദിവസേന അത് മറന്നിട്ട് 3 കൂട്ടി അയാൾ രാത്രി കഴിക്കുകയാണെങ്കിൽ അത് അപകടമാണ് ചെയ്യുക. അതേ രൂപത്തിൽ അതിൻ്റെ ആ ഫലം ലഭിക്കണമെങ്കിൽ കൃത്യമായിട്ട് അള്ളാഹു പറഞ്ഞ ആ സമയത്ത് തന്നെ അത് നിർവഹിക്കേണ്ടതുണ്ട്. അപ്പം അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാഠവും നമുക്ക് ലഭിക്കുന്നുണ്ട്.